എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും EMI സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ കമ്മ്യൂണിക്കേഷൻസ്, കൊടുങ്ങല്ലൂർ.
രാജഗിരി ടെലിമെഡിസിൻ സൗകര്യം ഞങ്ങളുടെ സ്ഥാപനങ്ങളിൽ ലഭ്യമാണ്. Labs MHL.
നേട്ടങ്ങളുടെ ട്രാക്കിൽ സ്വർണ്ണത്തിളക്കത്തോടെ സോന. എറിയാട് കേരളവർമ്മ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ എട്ടാം ക്ലാസ് വിദ്യാർത്ഥിനിയായ സോന ജില്ലാ അമേച്വർ അത്ലറ്റിക് മീറ്റിൽ ഇരട്ട മെഡൽ നേടി തന്റെ വിജയക്കുതിപ്പ് തുടരുകയാണ്. 200 മീറ്ററിൽ സ്വർണവും 100 മീറ്ററിൽ വെള്ളിയും നേടിയാണ് ഈ മിടുക്കിയുടെ വിജയ തുടർച്ച. സ്കൂൾ മീറ്റുകളിൽ പതിവായി വിജയം നേടിവരുന്നുണ്ട് ഈ താരം. എറിയാട് പണിക്കമ്പടി കൊല്ലംപറമ്പിൽ സതീശൻ ഫൗസിയ ദമ്പതികളുടെ മകളാണ് സോന. രണ്ടാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ തുടങ്ങിയതാണ് സോനയുടെ ട്രാക്കിനോടുള്ള ഇഷ്ടം. സംസ്ഥാന മീറ്റിലും സ്വർണം നേടുക, ദേശീയ മീറ്റിൽ പങ്കെടുക്കുക എന്നിങ്ങനെ സോനയ്ക്ക് മുന്നിൽ ലക്ഷ്യങ്ങൾ ഇനിയുമുണ്ട്.
അത് ഞാൻ കുഞ്ഞിലേ തൊട്ട് ഇങ്ങനെ സ്പോർട്സിന്റെ, എന്ന് വെച്ചാൽ രണ്ടിൽ പഠിക്കുമ്പോഴും ഒക്കെ ഉപജില്ലയിൽ അങ്ങനെ പോയി ഇതുണ്ടായിരുന്നു. പിന്നെ അഞ്ചിൽ തൊട്ട് ഇതേപോലെ ഉപജില്ലയിൽ പോയി പോയി സ്പോർട്സിലേക്ക് അങ്ങനെ വന്നു.
ആരാണ് പരിശീലിപ്പിക്കുന്നതൊക്കെ?
കോച്ച് സതീഷ് ബാബു എന്ന് പറഞ്ഞ കോച്ച്.
ഇതുവരെ എത്ര മത്സരങ്ങൾ പങ്കെടുത്തിട്ടുണ്ട് ഇതുപോലെ ഈ സ്റ്റേറ്റ് ലെവലിൽ അല്ലെങ്കിൽ ജില്ലാ തലത്തിലൊക്കെ?
അത് മൊത്തത്തിലായിട്ട് എണ്ണി
അത്ര അധികം ഉണ്ട്.
ആ, ഇപ്പം ഓരോ വർഷവും ഉപജില്ലയും ഡിസ്ട്രിക്റ്റും സ്റ്റേറ്റും അങ്ങനെ.
സ്കൂളിൽ?
ആ, സ്കൂളിൽ ടീച്ചേഴ്സ്, പിന്നെ PTA president, teachers എല്ലാവരും സപ്പോർട്ട്, പിന്നെ ഫ്രണ്ട്സും PTA ടീച്ചറും ഡെസി ടീച്ചറൊക്കെ എല്ലാവരും സപ്പോർട്ട് ചെയ്യുന്നുണ്ട്.
എന്താണ് ആഗ്രഹം അടുത്തത്?
അടുത്തത് ഇനിയിപ്പോൾ സ്റ്റേറ്റ് മീറ്റും വരുന്നുണ്ട് സ്കൂളും, അതിലും ഇതേപോലെ പ്രൈസ് വാങ്ങണം. അതേപോലെ അടുത്ത ഇനിയുള്ള അങ്ങോട്ടേക്ക് സ്റ്റേറ്റിലൊക്കെ പ്രൈസ് വാങ്ങിക്കണം. ആ, വീട്ടുകാർ നല്ല സപ്പോർട്ടാണ്. അമ്മയും അച്ഛനൊക്കെ ചേച്ചിയും നല്ല സപ്പോർട്ടാണ്. എല്ലാവരും കുഴപ്പമില്ല. ഇപ്പോൾ കൂടുതൽ അമ്മയുടെ സപ്പോർട്ട് ഉള്ളത് കൊണ്ടാണ് ഞാൻ ഇപ്പോൾ ഇത്രയും എത്തണത്. രാവിലെ 6 മണി തൊട്ട് 8 മണി വരെയും ഇവിടെ നമ്മുടെ KVHS morning അവിടെ ഗ്രൗണ്ടിൽ ചെയ്യും. അമ്മ വീട്ടിലാക്കി അല്ല, ഗ്രൗണ്ടിലാക്കി തരും. അങ്ങനെ എപ്പോഴും അമ്മയുടെ സപ്പോർട്ടുണ്ട് അവിടെ. പിന്നെ അവിടുത്തെ ക്ലബ്ബുണ്ട്, അവരും നല്ല പോലെ സപ്പോർട്ടാണ്. എല്ലാവരും നല്ല സപ്പോർട്ടാണ്.